സമ്മതിച്ചു സാറേ, സാറ് പുലി തന്നെ. നമ്മളെ ഗതാഗത മന്ത്രിയോട് തന്നെയാണ് പറയുന്നത്. സാറ് വേണ്ട സ്ഥലത്ത് വേണ്ട വിധത്തിൽ പ്രോത്സാഹിപ്പിക്കാനും അഭിനന്ദിക്കാനും ഒക്കെ യാതൊരു മടിയില്ലാത്ത ഒരാളാണെന്ന് മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം, എനിക്കും അറിയാം, സത്യമായിട്ടും അറിയാം. പക്ഷെ അറിയാവുന്ന ചിലതുണ്ട്, സാറിന് ചിലരെയൊക്കെ പേടിയാണെന്നുള്ളത്. ആ പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കാൻ മടിയാണ്, അല്ലെങ്കിൽ പ്രതികരിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കുന്നുള്ളൊരു പേടിയുണ്ട്. സാറേ, ഒരു ഡോറ് തുറന്ന് ഒരാൾ ചാടി വീഴാൻ പോയപ്പോൾ വിനു എന്ന് പറഞ്ഞ കണ്ടക്ടർ പിടിച്ചത് ഒരു വലിയ സംഭവം തന്നെയാണ്. കാരണം ഒരു ജീവനാണ് രക്ഷപ്പെടുത്തിയത്. അതിൽ സന്തോഷമുണ്ട്. സാർ അഭിനന്ദിച്ചതിൽ യാതൊരു തെറ്റും ഞാൻ കാണുന്നില്ല. പക്ഷേ അതുപോലെ സാർ ഒരു കാര്യം മനസ്സിലാക്കണം. ഒരു സ്വകാര്യ ബസ്സിലെ ഒരു കണ്ടക്ടറോട് സാറിന് കാണിച്ച സിമ്പതി, സാറിന്റെ ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഉദ്യോഗസ്ഥൻ ഇതുപോലെ ഡ്രൈവർ പണി എടുക്കുന്ന ഒരാൾ, ആ ഡ്രൈവർ പണി എടുക്കുന്ന ആളുടെ കുടുംബ പട്ടിണിയിലാണ് സാറ് കാരണമാണ്. അറിയോ? ആ സാർ അറിയുന്നുണ്ടോ? എല്ലാവരെയും നടന്ന് നടന്ന് അവരെ പ്രോത്സാഹിപ്പിക്കുന്നു, പിടിക്കുന്നു, അവരെ സപ്പോർട്ട് ചെയ്യുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. പക്ഷെ ആ കുടുംബം പട്ടിണിയിലാണ്. യദുവിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. സാറിന്റെ ഡിപ്പാർട്ട്മെന്റ് കുറ്റവിമുക്തനാക്കിയ ആളാണ്. അതായത് പ്രാഥമികമായുള്ള അന്വേഷണത്തില് ഏത് കുറ്റക്കാരനല്ല എന്ന് കണ്ട റിപ്പോർട്ട് താങ്കൾക്ക് കൊണ്ടുവന്ന് തന്നതാണ്. ആ റിപ്പോർട്ട് താങ്കൾക്ക് കാണണ്ട എന്ന് പറഞ്ഞ് താങ്കൾ വലിച്ചെറിഞ്ഞിട്ട് അല്ലെങ്കിൽ മടക്കി അയച്ചിട്ട് ആ പാവപ്പെട്ടവന് ഒന്നര രണ്ട് മാസമാകുന്നുണ്ട്. കുടുംബം എങ്ങനെ കഴിയുന്നെന്ന് സാർ അന്വേഷിക്കുന്നുണ്ടോ? സാർ അറിയുന്നുണ്ടോ? ഇല്ലല്ലോ. പക്ഷെ അങ്ങനെ ഒരാൾ അവിടെ കിടക്കുമ്പോൾ നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ നിങ്ങൾക്ക് വേണ്ടി പണിയെടുത്ത, അതും ആത്മാർത്ഥമായിട്ട് പണിയെടുത്ത ഒരു മനുഷ്യൻ ആ ബസ്സിൽ യാത്ര ചെയ്തിട്ടുള്ള ഒരാൾക്കും, ആ ബസ്സിലെന്നല്ല, ഏതു അത്രയും കാലം യാത്ര ചെയ്ത ഒരു യാത്രക്കാരിൽ ആർക്കും തന്നെ ഒരു നാലഞ്ച് ആൾക്കാർ അവരുടെ പിന്നെ ഓഡിയോ ഞാൻ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, അവരുടെ വോയിസ്. പിന്നെ ഓഡിയോ തരാൻ മടിയുള്ള കുറെ ആൾക്കാരുണ്ട്, നിങ്ങളെപ്പോലുള്ളവർ കയറി എന്തെങ്കിലും ചെയ്യുമെന്ന് പേടിച്ചിട്ട് അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ട്, പത്ത് നാൽപ്പത് പേരെങ്കിലും ചുരുങ്ങി തന്നെ വിളിച്ചിട്ടുണ്ട്. അവരുടെ വോയിസ് ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അവർ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇടാൻ പറ്റുള്ളൂ. ഇതാണ് അവസ്ഥ. കാരണം അത്രത്തോളം ജനങ്ങൾക്ക് പ്രിയപ്പെട്ട, കൃത്യസമയത്ത് എത്തിക്കുന്ന, ആ വളരെ കെയറോട് കൂടി യാത്രക്കാരെ കൊണ്ടുപോകുന്ന എത്ര ആൾക്കാർ പറഞ്ഞു, എത്ര വനിതകൾ വന്ന് ഓഡിയോയിൽ പറഞ്ഞു, അവർ വളരെ കെയർ ചെയ്താണ്. അതും ആ ഒരു സ്ഥലത്ത് ഇറങ്ങി ആ സമയത്താണ് മൂന്ന് മൂന്നര മണി സമയത്ത് അവിടെ ഇറങ്ങുമ്പോൾ, എടക്കര എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങുമ്പോൾ ഒരു പക്ഷേ ഇത് റൈറ്റ് ടൈമിന് ഓടി വന്നാൽ ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞായിരിക്കും അതിന്റെ അച്ഛൻ വരുന്നത്. ആ സമയം വരെ വണ്ടി അവിടെ വെയിറ്റ് ചെയ്ത് അതിന്റെ രക്ഷിതാവിനെ ഏൽപ്പിച്ച് പോകുന്ന കണ്ടക്ടറും ഡ്രൈവറും. അപ്പൊ ഡ്രൈവർക്ക് ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അപ്പോൾ ആ ആ ഒരു വ്യക്തിയെ നിങ്ങൾ അഭിനന്ദിക്കുന്നത് പോട്ടെ, അവൻ പട്ടിണി കിടക്കാതിരിക്കാനെങ്കിലും അറ്റ്ലീസ്റ്റ് നോക്കണ്ടേ ഗണേശ് സാറേ? അത് വേണ്ടേ? നിങ്ങൾ ഇത്തരത്തിലുള്ള ചില നാടകങ്ങൾ കളിക്കുമ്പോണ്ടല്ലോ നിങ്ങളോടുള്ള ഉള്ള സ്നേഹം കൂടി ഇല്ലാതായി പോവാണ്. വളരെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് താനും. താങ്കൾ എന്തോ ആയിക്കോട്ടെ, താങ്കൾ വ്യക്തി ജീവിതത്തിലോ മറ്റു ജീവിതത്തിലോ അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല, അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷേ പൊതുജീവിതത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യമുണ്ട് കേരളത്തിൽ നിങ്ങൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്നത്. ആ ഒരു വിശ്വാസം നിങ്ങളിൽ ഇപ്പോഴും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു ചെറുപ്പക്കാരൻ നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ ഇത്രയധികം സൽപ്പേര് കാണിച്ചിട്ടുള്ള സത്യസന്ധനായ ശരിക്ക് സർവീസ് നടത്തുന്ന ഒരാൾ, അങ്ങനെയുള്ള ഒരാളെ ഒരു കാരണവുമില്ലാതെ നിങ്ങളുടെ തന്നെ പാർട്ടിയിലെ ചിലര് കാണിച്ച തെറ്റിന്റെ പേരിൽ പിടിച്ചു പുറത്താക്കി വെച്ചേക്കുന്ന അനീതി ഉണ്ടല്ലോ, അത് കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ കുറെ ആൾക്കാരെ പ്രോത്സാഹിക്കുമ്പോൾ സത്യത്തിലുണ്ടല്ലോ നിങ്ങളോട് തോന്നുന്ന വികാരം എന്താണെന്ന് പറയാൻ നിവൃത്തിയില്ല. നിങ്ങളൊരു ഇരട്ടത്താപ്പാണ് ചെയ്യുന്നത്. നിങ്ങളൊന്ന് പുനർവിചിന്തനം നടത്തണം. യദുവിനെ ജോലിക്ക് കയറ്റണം, അവന്റെ കുടുംബം അരിയുന്നിട്ട് പോട്ടെ, അല്ലെങ്കിൽ അവനെ പുറത്താക്കണം, അവൻ വേറെ ഏതെങ്കിലും പണിക്ക് പോട്ടെ. ഇനി അതല്ല കോടതി അവന് കുറ്റക്കാരനാണെന്ന് വിധിക്കുകയാണെങ്കിൽ പുറത്താക്കിക്കോ. ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾ കാണിക്കുന്ന ഈ അനീതി ഉണ്ടല്ലോ, നിങ്ങൾ ഈ കാണിക്കുന്ന അഭിനന്ദനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കണ്ട ചിരി കാണുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നത് പുച്ഛമാണ്, എന്നെപ്പോലുള്ളവർക്ക് തോന്നുന്നത് പുച്ഛമാണ്. പറയുന്നതിൽ യാതൊരു വിദ്വേഷം തോന്നരുത്. ഇത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ താങ്കളായതുകൊണ്ടാണ്. മറ്റാരെങ്കിലുമാണ് ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ അത് പോയി പണി നോക്കട്ടെ, അവരത് കാണിക്കും, അത് കാണിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നായിരിക്കും പറയാ. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് കെ ബി ഗണേഷ് കുമാറാണ്. K B Ganesh Kumar എന്ന് പറയുന്ന മന്ത്രി കഴിവുള്ള, സ്വന്തം വ്യക്തിത്വമുള്ള, വ്യക്തിബോധമുള്ള, ഏത് പൊതുസമൂഹത്തിൽ കൃത്യമായി അറിയാലോ ഒരു K S R T C എന്ന് പറയുന്ന ഒരു ഒരു സ്ഥാപനം എങ്ങനെ കൊണ്ടുപോകണമെന്ന് കൃത്യമായി അറിയാവുന്ന ആളാണ്. പറ്റുന്നുണ്ടല്ലോ എന്ന് വേറെ വിഷയമാണ്. അത് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലൊരു മന്ത്രിസഭയിലായിരുന്നു താങ്കൾ അംഗമായിരുന്നെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കറിയാം K S R T C എന്ന് പറയുന്നത് എവിടെ എത്തും എന്നുള്ളത്. അതെല്ലാ മലയാളികൾക്കും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അറിയാവുന്നത് തന്നെ, യാതൊരു സംശയമില്ല. ആ ബഹുമാനമൊക്കെ നിലനിർത്തിക്കൊണ്ടാണ് പറയുന്നത്. ഇപ്പൊ കാണിക്കുന്നത് കുറച്ച് മോശമാണ്. നിങ്ങൾ പറയും നീതി, പോലീസ് റിപ്പോർട്ട് വട്ടെ, ആന വരട്ടെ ചേന വരട്ടെ. നിങ്ങൾ എന്തിനാണ് ഈ പോലീസ് റിപ്പോർട്ട് നോക്കുന്നത്? നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് പരിശോധിച്ച അയാൾ കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞാലേ അയാളെ പിടിച്ചാക്കിക്കൂടെ? നിങ്ങൾ ആരെയാണ് പേടിക്കുന്നത്? ഇങ്ങനെ പേടിച്ച് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് അത്യാവശ്യത്തിനുള്ള സമ്പത്തും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങ് മാറ്റി വെച്ചിട്ട് ഈ മന്ത്രിപ്പണി വേണ്ടാന്ന് വെച്ചിട്ട് ആ കാര്യങ്ങൾ നോക്കി കഴിയുന്നല്ലേ സാറേ നല്ലത്. ഞാൻ പറയുന്നത് ആത്മാഭിമാനം ആർക്കും കാൽക്കീഴിൽ കൊണ്ട് പണയം വെക്കുന്ന ഒരു കെ ബി ഗണേഷ് കുമാറിനെ എനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. കാര്യം നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട്, കപ്പാസിറ്റി ഉണ്ട്, ബോധമുണ്ട്. മറ്റു മന്ത്രിമാരെ പോലെയല്ല. മറ്റുള്ളവർക്ക് ബോധമില്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ കൃത്യമായി ഒരു ബോധമുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു മന്ത്രിയാണ് താങ്കൾ, അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരാളാണ് താങ്കൾ. ആ താങ്കളുടെ അഭിമാനം ആരുടെയെങ്കിലും കാൽക്കീഴിൽ കൊണ്ടുവച്ചിട്ട് ഇതുപോലുള്ള ഒരു പാവപ്പെട്ടവനായിട്ട് നശിപ്പിക്കാൻ നിൽക്കരുത്. അത് മോശമാണ്, അത് നമുക്ക് താങ്ങാൻ കഴിയുന്നില്ല. ഈ ഇവിടെ യദു എന്ന് പറയുന്ന ഒരുത്തനെ ഇങ്ങനെ മാറ്റി നിർത്തിയിട്ട് നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് പണിയെടുത്തിരുന്ന സത്യസന്ധമായി നല്ല രീതിയിൽ കൃത്യമായി പണിയെടുത്തിരുന്ന ഒരാൾ, അയാൾക്കൊരു അപ്രിസിയേഷൻ കൊടുക്കേണ്ടതാണ് നിങ്ങൾ. കാരണം എന്ന് പറഞ്ഞാൽ എത്ര വനിതകൾ, എത്ര എത്ര ആൾക്കാർ അവരെ കെയർ ചെയ്തതിന്റെ സപ്പോർട്ട് പറയുന്നുണ്ട്. എത്ര ഭർത്താക്കന്മാരാണെന്നറിയാം ഈ യദു യദു ആണ് ഡ്രൈവർ എന്നുണ്ടെങ്കിൽ അതിൽ വണ്ടിയിൽ ബുക്ക് ചെയ്തിട്ട് അതും ഒന്നും രണ്ടും മൂന്നും ഒക്കെ സീറ്റ് ബുക്ക് ചെയ്തിട്ട് ഒന്ന് നോക്കിക്കോണേ ഇറക്കി വിട്ടേക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭർത്താക്കന്മാരും അപ്പന്മാരും മക്കളെയും ഭാര്യമാരെയും ഒക്കെ കയറ്റി വിടുന്നത്. ഏത് K S R T C ബസ്സിൽ ഏത് നടക്കങ്ങളെന്ന് പറയും. അത്രയ്ക്ക് ഉത്തരവാദിത്തത്തോടെ ഒന്ന് നോക്കിക്കോണേ എന്ന് പറയുന്നത് ഒരു വനിത എന്റെ ചാനലിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് സാറേ. യദുവിന്റെ ബസ് നോക്കി ആ ബസ്സിലെ ആ ഒന്നാമത്തെ സീറ്റ് തന്നെ ബുക്ക് ചെയ്ത് അല്ലെങ്കിൽ മുന്നിലെ സീറ്റ് തന്നെ ബുക്ക് ചെയ്തിട്ട് തന്നെ ഏൽപ്പിച്ചു വിടുമെന്നും അത് ഇടക്കര ഇറങ്ങുമ്പോൾ തന്റെ അച്ഛൻ തന്നെ ആ സമയത്ത് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ വരുന്നത് വരെ കാത്തു നിന്ന് ഏൽപ്പിച്ചിട്ടേ പോകുള്ളൂ എന്ന്. അതാണ് കെയർ സാറേ. അത്തരത്തിലൊരു വനിതയെ ഒരു മൂന്നര മണി സമയത്ത് നിങ്ങളിവിടെ ഇറങ്ങിക്കോളൂ, ഞങ്ങൾക്ക് സർവീസ് നടത്തണമെന്ന് പറഞ്ഞ് എടക്കര ഇറക്കിയിട്ട് അവർക്ക് പോവാലോ. അവിടെ നാല് പോലീസുകാരുണ്ട്, ബാക്കിയുള്ളവരുണ്ട്, അവർ നോക്കിക്കോളും, അവരെ ഏൽപ്പിച്ചിട്ട് പോവാലോ. എന്താ അവർ ചെയ്യാത്തത്? ആ ഒരു വനിതയുടെ കെയറിങ്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പറയില്ലേ നാളെ K S R T C ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്തെങ്കിലും സംഭവിച്ചു, ഒരു സാധാരണ സംഭവമായിട്ട് മാറും അത്. പക്ഷെ അതുപോലൊരു സാധാരണ സംഭവം ആകാൻ ഇവിടുത്തെ അമ്മമാരുടെ, പെങ്ങന്മാരുടെ, സഹോദരിമാരുടെ അവരുടെയൊക്കെ ആ ജീവിതം വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് ദൃഢനിശ്ചയം ചെയ്ത ഒരു ഡ്രൈവറാണ് യദു. ആ യദുവിനെയാണ് നിങ്ങൾ മാറ്റി നിർത്തിയേക്കണേ. ഞാനിത് ഇങ്ങനെ പറയുന്നത് എന്താണെന്നറിയാം, ഞാൻ യദുവിനെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. യദുവിന്റെ പേരിൽ എന്നെ വിളിക്കുന്ന ഒരുപാട് സ്ത്രീകളാണ് ആ ബസ്സിൽ, അതും സ്വകാര്യ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന, നേരത്തെ കുളത്തൂപ്പുഴ എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ള ഒരു യുവതി തിരുവനന്തപുരത്ത് ജോലി ചെയ്തിരുന്ന സമയത്ത് അവർ മൂന്നര വർഷക്കാലം ഈ ബസ്സിൽ യാത്ര ചെയ്തിരുന്നു. ഏത് പോണ ബസ്സിൽ. ഈ വാർത്ത കണ്ടപ്പോൾ അവർക്ക് ചങ്ക് തകർന്നെന്നാണ് അവരെന്നോട് പറഞ്ഞത്. അവരുടെ ഒരു വോയിസ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുമുണ്ട്. സാറേ, യദു എന്ന് പറയുന്ന ആൾ ഈ സമൂഹത്തിന് ഏറ്റവും ആവശ്യമുള്ള ആളാണ് സാറേ. ഒരു അപ്രിസിയേഷൻ അയാൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ അവാർഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുക്കാൻ അത് അർഹതയുള്ള ഒരാളാണ് ഈ പറഞ്ഞ യദു എന്ന് പറയുന്നത്. നിങ്ങൾ കൊടുത്തേക്കുന്ന അവാർഡ് എന്താണ്? അയാളെ പിടിച്ച് പുറത്താക്കിയേക്കണം സാറേ. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ക്യാമറേന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഇങ്ങനെ പ്രഘോഷിച്ചുകൊണ്ട് ഞാൻ ഏതോ കൊമ്പത്തെ ആളാണ്, ഞാനത് ചെയ്യുന്ന ആളാണ്, ഞാനിങ്ങനെ ചെയ്യുന്ന ആളാണെന്ന് പറയുമ്പോൾ സാറേ ഞങ്ങൾക്ക് ലജ്ജയുണ്ട് അത് കേൾക്കാൻ. നിങ്ങളൊരു അല്പമെങ്കിലും, നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ഒരു അല്പമെങ്കിലും ആത്മാഭിമാനത്തോടെയാണ് പറയുന്നെങ്കിൽ, ഈ പറഞ്ഞ ബിനു എന്ന് പറഞ്ഞ ആളിനെ അഭിനന്ദിച്ചതൊക്കെ ശരിയാണെന്നുണ്ടെങ്കിൽ, അയാളൊന്ന് കൈപിടിച്ചു ജീവൻ രക്ഷിച്ചു ശരി തന്നെ, ഒരുപാട് ജീവിതങ്ങൾ രക്ഷിച്ച ഒരാളാണ് സാറേ സാറ് പുറത്താക്കി വെച്ചേക്കണേ. എന്തിനാ സാറേ ആ ശാപം സാറ് പിടിച്ച് തലയിൽ വെക്കുന്നേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സാറിന് സ്വതന്ത്രമായി ചിന്തിക്കാനും ചെയ്യാനും സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ താങ്കളെ പോലെയുള്ള ഒരാൾ മറ്റൊരാളുടെ അടിമയായിട്ട് നിൽക്കാനുള്ളതല്ല സാറേ. സാറ് മന്ത്രി മന്ത്രിസ്ഥാനം രാജിച്ചു പോകണം. പറയണം, ഒരു നിരപരാധി, എനിക്ക് കിട്ടിയ റിപ്പോർട്ട് അവൻ നിരപരാധിയാണെന്നാണ്, അവൻ ജോലി കയറണം. അത് പറ്റൂല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, ഞാനങ്ങ് ഇറങ്ങിത്തരാം, നിങ്ങൾ വേറെ ആരെങ്കിലും നിയമിച്ചോളൂ എന്ന് പറഞ്ഞ് തീരുമാനമാവും സാറേ. സാറിന് ബോധ്യപ്പെട്ടിട്ടുണ്ടാവുമല്ലോ ഇതിനോടകം തന്നെ ആരാണ് തെറ്റുകാരെന്നുള്ളത്. സാറിന്റെ ഡിപ്പാർട്ട്മെന്റ് അല്ലാന്നുണ്ടെങ്കിൽ പോലീസുകാർ പറഞ്ഞത് ചെക്കിങ് നടത്തിയിട്ട് കാണാൻ പറ്റുന്നതാണ് സാറേ. ഏത് നട്ടപ്പാതിരക്കാണെങ്കിലും ഒരാളിങ്ങനെ ആ കണ്ണാടി ചില്ലിൽ മുഖം ചേർത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ കാണാം. നോർമലി കാറിന്റെ ബേക്കിലിരുന്ന് ആരും കാണാൻ പറ്റില്ല സാറേ. സാറിനറിയാലോ, സാറ് വണ്ടി ഓടിക്കുന്ന ആളല്ലേ, ബസ് ഓടിക്കുന്ന ആളല്ലേ. അപ്പോൾ ബസ് ഓടിക്കുന്ന ആളായതുകൊണ്ട് സാറിന് വളരെ വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് സത്യം എന്താണ് സാറേ, കണ്ണടച്ചിരുട്ടാക്കരുത് സാറ്, കണ്ണടച്ചിരുട്ടാക്കരുത്. വേറെ ആരാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഗണേശ് സാറ് കണ്ണടച്ചിരുട്ടാക്കരുത്. താങ്കൾ ഇപ്പോൾ കാണിക്കുന്നുണ്ടല്ലോ, വളരെ മോശമാണ്. ഈ ബാക്കിയുള്ളവരെ ഇങ്ങനെ പൊക്കി ആ നന്നായി ഇനിയാ നന്നായി മോനെ എന്നൊക്കെ വിളിക്കുന്നെന്ന് പറഞ്ഞാൽ അത് വെറും ജാടയാണ് സാറേ. ഞങ്ങൾക്കങ്ങനെ ഫീൽ ചെയ്യുന്നത്. അതിലെന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ യദു ഒന്ന് ജോലി ചെയ്ത് ജീവിച്ചാനെ. അവന്റെ വീട് പട്ടിണിയാണ് സാറേ. സാറാ വീട്ടിലൊന്ന് പോയിട്ടുണ്ടോ? ഇന്ന് വരെങ്കിലും ഒരു കോൾ അവന് ചെയ്തിട്ടുണ്ടോ? എന്താ ഇത് സംഭവിച്ചതെന്നൊന്ന് വിളിച്ച് ചോദിച്ചിട്ടുണ്ടോ? ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ കുറച്ച് പണമൊക്കെ ഉണ്ടാക്കി കുറച്ച് ലാഭം ഉണ്ടാക്കി തന്ന ഒരാളല്ലേ സാറേ. ആ ഒരു നന്ദി വേണ്ടേ?